3000 വർഷം പഴക്കമുള്ള ഇരുമ്പ് യുഗത്തിലെ സെമിത്തേരി alain മേഖലയിൽ കണ്ടെത്തി. അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പാണ് UAE-യിലെ തന്നെ ഈ ഗണത്തിലുള്ള ആദ്യ ശ്മശാനം കണ്ടെത്തിയ വിവരം പുറത്തുവിട്ടത്. 100-ലേറെ ശവകുടീരങ്ങൾ ഇവിടെയുണ്ടെന്നാണ് അധികൃതരുടെ നിഗമനം. UAE-യുടെ ചരിത്രത്തിലെ അറിയാക്കഥകളിലേക്ക് വെളിച്ചം വീശുന്നതാവും നിർണായക കണ്ടെത്തൽ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ ശവകുടീരങ്ങൾ പലതും കൊള്ളയ്ക്ക് വിധേയമായിട്ടുണ്ടെങ്കിലും പുരാവസ്തു ഗവേഷകർക്ക് മനുഷ്യ ശരീര അവശിഷ്ടങ്ങൾ, ആഭരണങ്ങളും പാത്രങ്ങളും അടക്കമുള്ള ഇരുമ്പ് യുഗാവശിഷ്ടങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്താനായി. ഓവൽ രൂപത്തിലുള്ള ശവകുടീരത്തിന് 2 മീറ്റർ ആഴമുണ്ട്. മൃതദേഹവും ശവകുടീര വസ്തുക്കളും അറയിൽ വെച്ച ശേഷം പ്രവേശന കവാടം ഇഷ്ടികകളോടോ കല്ലുകളോടോ ഉപയോഗിച്ച് അടച്ചിരിക്കുകയാണ്. ഇതിനാൽ തന്നെ ഇവ കണ്ടെത്തുന്നത് പ്രയാസകരമായിരുന്നു. യാതൊരുവിധ അടയാളങ്ങളും ഇല്ലാത്തതാണ് ഇരുമ്പ് യുഗത്തിലെ ശവകുടീരങ്ങൾ ഇതുവരെ കണ്ടെത്താനാകാതെ പോയതിന്റെ കാരണമെന്നും സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുറത്തെടുത്ത മൃതദേഹ ഭാഗങ്ങൾ ലബോറട്ടറി പരിശോധനകൾക്കായി അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം പുറത്തു വന്നാലേ യഥാർത്ഥ പഴക്കവും മരിച്ചയാളുടെ പ്രായവും ലിംഗവും മരണകാരണവും അടക്കമുള്ള വിവരങ്ങൾ അറിയാനാവൂ. കഴിഞ്ഞ 65 വർഷത്തിനിടെ അലൈനിൽ ഒട്ടേറെ ശിലായ ഗ്രാമങ്ങളും കോട്ടകളും ക്ഷേത്രങ്ങളും ഭൂഗർഭ ജല വിതരണ സംവിധാനവും പുരാതന ഉദ്യാനവും അടക്കമുള്ളവ കണ്ടെത്തിയിരുന്നു.